പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അനാർക്കലിയും കൂട്ടരും ചതിക്കപ്പെട്ടു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. ആരാണ് ചതിച്ചത്, എന്തുകൊണ്ടാണ് ചതിച്ചത് എന്നുള്ള കാര്യം കണ്ടെത്തണം എന്നുള്ള തീരുമാനം എടുക്കുന്ന അവർ ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്തായാലും ഇനി ഇതുപോലുള്ള അബദ്ധം പറ്റരുത് എന്നുള്ള തീരുമാനം എടുത്തു മുന്നിലേക്ക് പോകുമ്പോഴാണ് ഗീതുവാണ് ഇതിന് പിന്നിൽ കളിച്ചത് എന്നുള്ള സത്യം മനസ്സിലാക്കാൻ ഇടയാകുന്നത്. ഇതോടെ അനാർക്കലിയാകെ പകച്ചുപോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു ചതി പറ്റുമെന്ന് കരുതിയിരുന്നതല്ല, എന്നിട്ടും ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നു. ഇതിന് തിരിച്ചടി കൊടുക്കുകയല്ലേ വേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് അനാർക്കലി. ഇതേ തുടർന്ന് ഗീതുവിനെ ചെന്ന് കാണുന്ന അനാർക്കലി, നീ ഞങ്ങളെ സമർത്ഥമായി വഞ്ചിച്ചുവല്ലേ എന്ന് ചോദിക്കുന്നു. ഇതോടെ നിങ്ങൾ മനസ്സിലാക്കിയത് ശരി തന്നെയാണ്, നിങ്ങളെ ചതിച്ചത് ഞാൻ തന്നെയാണ്. ഈ ചതി നിങ്ങൾ ചോദിച്ചു വാങ്ങിയതാണ്. നിങ്ങൾ എല്ലാവരെയും ചതിക്കുമ്പോൾ നിങ്ങൾക്കും ഒരു ചതി ലഭിക്കേണ്ടതല്ലേ, അതുകൊണ്ട് തന്നെയാണ് ഈ ചതി നടന്നത് എന്നും ഗീതു പറയുന്നു. ഇതോടെ അനാർക്കലി ഇത് തൽക്കാലത്തേക്ക് വിട്ടുകളയാൻ തയ്യാറല്ല. നീ ബുദ്ധിപൂർവമായി തന്നെയാണ് കളിച്ചത്, അതുകൊണ്ട് തന്നെ നിന്നെ നേരിടാൻ ഇനി ബുദ്ധിപൂർവമായ നീക്കങ്ങളുമായി ഞങ്ങളും എത്തും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട, മനസ്സിലായോ? അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ തിരിച്ചടി കിട്ടുന്നതിനായി ഒരുങ്ങിയിരുന്നു എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് പുതിയ വഴിത്തിരിവുണ്ടാകുന്നത്. പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്തുകൊണ്ട് ഗോവിന്ദിന്റെ അമ്മ തിരിച്ച് വരികയാണ്. Do like, share and subscribe.